Hello friends, ഇന്ന് നല്ല അടിപൊളി തേങ്ങ വറുത്തരച്ച ചെമ്മീൻ കറിയുടെ റെസിപ്പി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ചൂടായ എണ്ണയിലേക്ക് പൊടിയായിട്ടരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി അരിഞ്ഞിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. അതൊന്ന് കളറ് മാറി വരുമ്പം ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇത് തക്കാളി നമുക്ക് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം അടച്ച് വെച്ചാൽ തക്കാളി നല്ല പോലെ വെന്ത് കിട്ടും. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഈ പൊടികളൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞ് വരണം. ആ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇത് കൊടുമ്പുളി ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർക്കാം. അതിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളത്. അതൊഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇപ്പം തന്നെ ചേർക്കുകയാണ്. ഇപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പും കൂടി ചേർക്കാം. ഇത് ഞാൻ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ആ വെള്ളം നല്ല പോലെ തിളച്ചതിന് ശേഷം ഈ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർക്കണം. ഇതിപ്പം എല്ലാ മീഡിയം സൈസ്, ഒരു മീഡിയം സൈസ് ചെമ്മീനാണ്. അതിൽ കുറച്ച് ചെറുതുമുണ്ട്, ചിലത് വലുതുമാണ്. അപ്പോൾ ആ ചെമ്മീൻ കൂടി അതിലേക്ക് ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് നമ്മളെ തേങ്ങ വറുക്കാം. അപ്പോൾ അതിന് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഐസായിട്ടുള്ള തേങ്ങയാണ്, അതാണ് അത് കട്ട പിടിച്ചെടുക്കുന്നത്. കുറച്ച് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് ഇത്തിരി ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കളറ് മാറുന്നവരെ കൈയെടുക്കാതെ വറുത്തെടുക്കണം. ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വറുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് നല്ല പോലെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചെമ്മീനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ചെമ്മീനാകെ 10 മിനിറ്റ് മതി വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്താണ് അരപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ നല്ല കുറുകിയ കറി. ഈ തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും, നല്ല അടിപൊളി സ്മെല്ലാണത്. എന്നിട്ട് അപ്പം ഈ തേങ്ങയും കൂടെയൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഞാൻ ആ മിക്സീൻ്റെ ജാറൊന്ന് മിക്സിയുടെ ജാറിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് ചെറിയൊരു തള, അതേപോലെ ഒരു തള വരുമ്പോൾ അത് ഓഫാക്കണം. അധികം നല്ല പോലെ തിളക്കണ്ട. ഈ ഒരു ചെറിയ തള വരുന്ന സമയത്ത് അത് ഓഫാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിതിവിടെ സാധാ ചോറിന് കൂടെയാണ് കൂട്ടുന്നത്. ചോറിന് കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ പത്തിരിയുടെയും പൊറാട്ടയുടെയും കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാം.